Srikanth bro,
hello.
മൂവിയിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, എന്താണ് ക്യാരക്ടർ?
ക്യാരക്ടറൊക്കെ പിന്നെ പറയാം.
അല്ല, എഴുത്തുണ്ടായിരുന്നു ഇതില്? ഇതിൽ എഴുത്തോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു ഇതിന്റെ? ഇല്ലല്ലേ?
ഇല്ലില്ല, ഇതിൽ ആക്ട് ചെയ്യുന്നേ ഉള്ളൂ.
അതല്ലേ. ഏം, ആ, എത്രാമത്തെ സിനിമയാണിത്?
എണ്ണം പത്തെണ്ണം കണ്ടായെന്ന് തോന്നുന്നു. കുറച്ച് പടങ്ങൾ റിലീസ് ആവാനുണ്ട്.
ആ ആ ഇത് ഇന്ന് തുടങ്ങിയ ഷൂട്ടിങ് തുടങ്ങ?
അങ്ങനെ. ആ, ഇന്ന് എനിക്കില്ല ഷൂട്ട് ചെയ്യാൻ, പൂജയ്ക്ക് വേണ്ടിയിട്ട് വന്നതാ.
ആ ആ
എനിക്ക് നാളെ കഴി- നാളെ തൊട്ടേ ഉള്ളൂ.
ഇത് എന്ത് എന്ത് ജോണർ മൂവിയാണ്? കോമഡിയാണോ അതോ?
ആ, കോമഡി എല്ലാം ഉണ്ട്.
ആ, ഏ, ഞാൻ നേരത്തെ മറ്റേ അർജുനെ കണ്ടപ്പോൾ ഇത് നാട്ടിൽ നടക്കുന്ന സുഹൃത്തുക്കളുടെ കഥയാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ, നാട്ടിൽ സുഹൃത്തുക്കളുടെ ഇടയിലും കോമഡി ഉണ്ടല്ലോ.
ആ
സിനിമയുടെ പേരൊന്ന് പറയാമോ?
Meane Pyar Kiya എന്നാണ് പടത്തിന്റെ പേര്.
ആ
ഉം.
ഫൈസൽ എന്ന് പറഞ്ഞ ആളാണ് ഡയറക്ടർ.
ഡയറക്ടർ ഇതിനു മുമ്പ് ഏ, ഏതെങ്കിലും മൂവി ചെയ്തിട്ടുണ്ടോ?
പുള്ളി ആ, തമിഴ് ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. മലയാളത്തിലെ ആദ്യ സിനിമയാണ് പുള്ളിയുടെ.
ഈ ഏം, കഥ കോമഡി മാത്രമാണോ അല്ലേ?
അല്ലല്ല, എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു അതിനാണ്.
ഓക്കെ.
ബാക്കിയൊക്കെ ബാക്കി ശേഷം സ്ക്രീൻ.
ആ, കല്യാണത്തിന് മുമ്പ് റിലീസ് ഉണ്ടാവും സിനിമയുടെ?
അത് പുള്ളിയോട് ചോദിക്കണം, എന്നിട്ട് വേണം കല്യാണം വെക്കാൻ. അങ്ങനെയല്ല, കല്യാണം ഇപ്പോഴേ ഇല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ,
അടുത്ത വർഷം ലാസ്റ്റിലൊക്കെ കാണും.
സൂപ്പർ സ്റ്റാറായി മാ- ശേഷം, സൂപ്പർ സ്റ്റാറായി മാ- മാറിയതിന് ശേഷം മാത്രമേ കല്യാണം ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാൻ കല്യാണം കഴിക്കണ്ടെന്നാണോ നിങ്ങൾ പറഞ്ഞത്? ഓക്കെ, ശരി, thank you.
ആയിരുന്നോ ഈ പടം ഇത് പോസ്റ്റർ?
ആ, വിളിക്കുക, വിളിച്ചു, ഫ്രണ്ട്സൊക്കെ വിളിച്ചായിരുന്നു.
ഹാപ്പിയാണ്. അപ്പൊ ഇതിനകത്ത് ഫുൾ യൂത്തന്മാരാണ് ശരിക്കും. എനിക്കൊന്ന് യൂട്യൂബേഴ്സാണ് ഒരുവിധം എല്ലാവരും അല്ലേ?
ആ, കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ആ, അതെങ്ങനെയായിരുന്നു ശരിക്കും ക- ആ, ഇവരൊക്കെ നേ- മുൻകൂട്ടി ആ പരിചയമുള്ള ആൾക്കാരാണോ എല്ലാവരും?
ആ, ഇല്ലില്ല, എനിക്ക് പരിചയമില്ലായിരുന്നു ഇതിലാര്. ശരിക്കും നമ്മൾ റീൽസ് കണ്ടിട്ടുണ്ടെന്നല്ലാതെ പരിചയമില്ലായിരുന്നു. ഇവിടെ വന്ന ശേഷമാണ് ഇടയ്ക്കൊരു ഇത് ഇതുണ്ടായിരുന്നു നമുക്ക്. ഒരു ഈ സമയത്തൊരു മീറ്റിങ്ങിലാണ് എല്ലാവരും കാണുന്നത്.
ഫുട്ബോൾ കളിക്കോ? നേരത്തെ കളിച്ചിട്ടുണ്ടോ?
ഞാൻ നേരത്തെ കളിക്കുമായിരുന്നു, ഞങ്ങളുടെ ടീമൊക്കെ ഉണ്ടായിരുന്നു.
ആ, ആണോ? ഇതിലിപ്പോ കളിച്ചപ്പോ ഏഴ് ഗോളിന് തോറ്റെന്നാണ് ഞാൻ കാ- അല്ല, ആറ് ഗോളിന് തോറ്റ്.
ഇനി ഞങ്ങൾക്ക് ജയിക്കണം.
ഓ, അപ്പൊ ഷൂട്ട് ഇന്നിപ്പോ തുടങ്ങുകയാണ്
ഇന്നെനിക്ക് ഷൂട്ടില്ല, നാളെ തൊട്ട്. ആ ആ okay, thank you so much.
നാളെ തൊട്ട്. അപ്പൊ all the best.
Okay.
അതെ, കല്യാണം ഇപ്പം ഇല്ലാന്ന് പറഞ്ഞു. അടുത്തെങ്ങനെ ഉണ്ടാവും? ഈ രണ്ടു മാസം കഴിഞ്ഞ് അങ്ങനെയൊക്കെ പ- ഏ, ഇതാരും അറിയിക്കാതെ നടത്താനുള്ള പരിപാടിയാണോ?
ഇല്ലില്ല, ഉടനെ ഇല്ല. അല്ലല്ല, കല്യാണം ഉടനെ ഇല്ല.
ഏ വൈഫ് എന്ത് ചെയ്യുന്നു?
പുറത്ത് വർക്ക് ചെയ്യുന്ന.
ആ, ലീവ് കിട്ടിയിട്ട് വേണോ?
എന്തോ?
ലീവ് കിട്ടിയിട്ട് വേണോ?
ആ, ഇപ്പം ലീവിന് വന്നേ, പുള്ളിക്കാരി പോവും. ഇനി അടുത്ത ലീവ് കിട്ടിയിട്ട് വേണം.
ആ, എല്ലാവരും വിളിക്കുന്നുണ്ടോ?
പിന്നെ നിങ്ങളൊക്കെ ഇല്ലാതെ എനിക്ക് എന്താ ആഘോഷം?
അല്ല, അർജുൻ ആരെയും വിളിക്കാണ്ട കഴിച്ചത് അർജുൻ.
ഏതാ? ഓ, ഞാൻ എല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ, അർജുൻ, കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിന് പരിപാടി, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വേറൊരു ഫംഗ്ഷൻ, അങ്ങനെയൊക്കെ തീരുമാനം.
ഇല്ല, ഓൾറെഡി നമ്മളിപ്പം ജസ്റ്റ് സംസാരിച്ചതേ ഉള്ളൂ. അത് എൻഗേജ്മെൻറ്റേ അല്ലായിരുന്നു അത്.
ആ,
അത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു പുള്ളിക്കാരെ ഫോട്ടോ ഇട്ട് അത് എൻഗേജ്മെൻറ്റ് ആയിപ്പോയതാ. പുള്ളി എൻഗേജ്മെൻ്റ് എന്ന് പിന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാളും നല്ലത് സമ്മതിച്ചു കൊടുക്കുന്ന.
എന്തായാലും സന്തോഷം.
ഓക്കെ, ശരി,
ഓക്കെ, എല്ലാം അടിപൊളിയായിട്ട് വിഷ് ഓൾ ബെസ്റ്റ്.
Thank you.